നമസ്കാരം, പ്രധാന വാർത്തകൾ. വെള്ളിയാറിന് കുറുകെ കണ്ണങ്കുണ്ടിൽ പാലം നിർമ്മിക്കുന്നതിന് സർക്കാർ ഭരണാനുമതി നൽകിയതായി N Shamsuddin M L A. പത്ത് കോടി രൂപ വിനിയോഗിച്ചാണ് പാലം നിർമ്മിക്കുക. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി പട്ടാമ്പി പോലീസിന്റെ പിടിയിൽ. എഴുവന്തല സ്വദേശി നൌഷാദിനാണ് പിടികൂടിയത്. പ്രതിയെ പിടികൂടിയത് കോയമ്പത്തൂരിൽ നിന്നും. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനം തീർത്തും അശാസ്ത്രീയവും മാനദണ്ഡവും പാലിക്കാതെയാണ് നടത്തിയത് എന്ന് U D F Vallappuzha panchayat committee. C P എമ്മിനും ബി ജെ പിക്കും ഗുണകരമാകുന്ന രീതിയിലാണ് വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നതെന്നും U D F Vallappuzha panchayat committee. വിശദമായ വാർത്തകളിലേക്ക്. വെള്ളിയാറിനു കുറുകെ കണ്ണങ്കുണ്ടിൽ പാലം നിർമ്മിക്കുന്നതിന് സർക്കാർ ഭരണാനുമതി നൽകിയതായി N Shamsuddin M L A അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിലെ ബജറ്റ് വിഹിതങ്ങൾ ഉപയോഗിച്ച് പാലം നിർമ്മാണത്തിന് അനുമതി നൽകണമെന്ന് കഴിഞ്ഞ മാസം എം എൽ എ ആവശ്യപ്പെട്ടതാണ് ധനകാര്യ വകുപ്പ് അംഗീകരിച്ചത്. പത്ത് കോടി രൂപ വിനിയോഗിച്ചുള്ള പാലം നിർമ്മാണത്തിനാണ് അനുമതി. ഇരു സാമ്പത്തിക വർഷങ്ങളിലായുള്ള പത്ത് കോടി രൂപ വിനിയോഗിച്ചാണ് പാലം നിർമ്മിക്കുക. കഴിഞ്ഞ ഓരോ ബജറ്റിലും പ്രതീക്ഷ അർപ്പിച്ചുള്ള നാട്ടുകാരുടെ കാത്തിരിപ്പിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പുഴ കടക്കാൻ നിലവിൽ ചപ്പാത്താണ് ഉള്ളത്. മഴക്കാലമായാൽ മിക്ക ദിവസങ്ങളിലും ഇത് വെള്ളത്തിനടിയിലാകുന്നതിനാൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടാറുണ്ട്. എടത്തനാട്ടുകരയിൽ നിന്നും അലനല്ലൂരിലേക്കും തിരിച്ചുമുള്ള യാത്രക്കാരാണ് ഈ സമയങ്ങളിൽ ഏറെ പ്രയാസത്തിലാവാറ്. ഇവർക്ക് ഉണ്ണിയാൽ വഴി കിലോമീറ്ററുകൾ താണ്ടി സഞ്ചരിക്കേണ്ടിയും വരും. പാലം വന്നാൽ ഈ ദുരിതം തീരും. അലനല്ലൂർ കണ്ണങ്കുണ്ട് റോഡ് റബ്ബറൈസ്ഡ് ചെയ്ത് നവീകരിച്ചതോടെ ഇതുവഴിയുള്ള വാഹനഗതാഗതം വർദ്ധിച്ചു. ഇതോടെ പാലം വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ആവശ്യമായ സ്ഥലം വിട്ടുകിട്ടാതെ വന്നതോടെ പദ്ധതി ആദ്യം മുടങ്ങി. പിന്നീട് സ്ഥലം ഏറ്റെടുപ്പ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ അനുവദിച്ച് പാലം നിർമ്മാണത്തിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചെങ്കിലും പത്ത് കോടിയിൽ താഴെയുള്ള പ്രവൃത്തികൾക്ക് കിഫ്ബി ഫണ്ട് അനുവദിക്കാൻ കഴിയില്ലെന്ന കാരണത്താൽ പദ്ധതി വീണ്ടും നീളാൻ കാരണമായി. തുടർന്ന് വന്ന സാമ്പത്തിക വർഷങ്ങളിൽ കോവിഡ് പ്രതിസന്ധി നേരിട്ടതോടെ പാലം നിർമ്മാണം വീണ്ടും നീളുകയായിരുന്നു. തുടർന്നും എം എൽ എ നടത്തിയ നിരന്തര ഇടപെടലുകളാണ് ഫലം കണ്ടത്. പാലം നിർമ്മാണത്തിന് പത്തര കോടി രൂപയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഭരണാനുമതി ലഭിച്ച സാഹചര്യത്തിൽ വൈകാതെ സാങ്കേതിക അനുമതിയും തുടർന്ന് ടെൻഡർ നടപടികളും കഴിഞ്ഞ് മാസങ്ങൾക്കകം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി എം എൽ എ പറഞ്ഞു. ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്ന മോഷ്ടാവിനെ പട്ടാമ്പി പോലീസ് പിടികൂടി. മുപ്പതോളം മോഷണ കേസുകളിലെ പ്രതിയായ എഴുവന്തല ചെമ്മങ്കുഴി സ്വദേശി നൌഷാദിനെയാണ് പോലീസ് കോയമ്പത്തൂരിൽ നിന്നും പിടികൂടിയത്.
പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ കോടതിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ ശേഷം വർഷങ്ങളായി കോടതിയിൽ ഹാജരാകാതെ മുങ്ങി നടന്നിരുന്ന നൌഷാദിനെ പട്ടാമ്പി പോലീസ് ഇൻസ്പെക്ടർ പി കെ പത്മരാജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കോയമ്പത്തൂരിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P എസിന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ കോടതിയിൽ ഹാജരാകാതെ വർഷങ്ങളായി ഒളിവിൽ കഴിയുന്ന പ്രതികളെ കണ്ടെത്തുന്നതിന് ജില്ലയിൽ പ്രത്യേകം ഓപ്പറേഷൻ നടത്തുന്നതിന്റെ ഭാഗമായാണ് പട്ടാമ്പി പോലീസ് കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രതികളുടെ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തിയത്. നൌഷാദിന് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി മുപ്പതോളം മോഷണ കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് ചെയ്ത പ്രതിയെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി. വരും ദിവസങ്ങളിൽ കോടതികളിൽ യഥാസമയം ഹാജരാകാതെ ഒളിവിൽ കഴിയുന്ന പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നതിന് ഓപ്പറേഷൻ തുടരുമെന്നും പോലീസ് അറിയിച്ചു. Pattambi police inspector P K Padmarajan, sub inspector Manikandan K, A S I trainee Rangarajan C, S C P O Sandeep S, C P ഒമാരായ മിജേഷ് R, Anoop Krishnan എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനം തീർത്തും അശാസ്ത്രീയവും മാനദണ്ഡം പാലിക്കാതെയാണ് നടത്തിയതെന്നും U D F Vallappuzha panchayat committee ആരോപിച്ചു. ഇതിനെതിരെ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാനും നേതൃയോഗം തീരുമാനിച്ചു. പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിനും ശക്തി പ്രാപിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്കും ഗുണകരമാകുന്ന രീതിയിലാണ് വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നതെന്നും U D F Vallappuzha panchayat committee ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്താനും നേതൃയോഗം തീരുമാനിച്ചു. യോഗം പട്ടാമ്പി block Congress committee president advocate Ramadas ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയതയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ വല്ലപ്പുഴ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി നേതൃയോഗം തീരുമാനിച്ചു. വല്ലപ്പുഴയിലെ ഇപ്പോഴത്തെ വാർഡ് വിഭജനം തീർച്ചയായും ഭരണത്തിന് നേതൃത്വം നൽകുന്ന സി പി എമ്മിനും അതുപോലെ തന്നെ ഈ വല്ലപ്പുഴയിൽ ശക്തി പ്രാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കും ഗുണകരമായ രീതിയിൽ ഏഹ്, ആണ് വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളതെന്നാണ് യു ഡി എഫിന്റെ ആക്ഷേപം. ഇക്കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അശാസ്ത്രീയമായ രീതിയിലുണ്ടായ വാർഡ് വിഭജനം കാരണം ഒരു വാർഡിൽ ഉള്ള വീടുകളിൽ നിന്ന് പല വാർഡുകളിലേക്ക് തിരിച്ചും മറിച്ചും ഇട്ടത് വളരെയേറെ അവ്യക്തത ഉളവാക്കുന്ന ഒന്നാണ്. ഇതിനെല്ലാം എതിരെ പിന്നെ ബൗണ്ടറി ഫിക്സ് ചെയ്തതിൽ, നാച്ചുറൽ ബൗണ്ടറി തീരുമാനിച്ചതിലും ആ, എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടും ആ, ലംഘിച്ചുകൊണ്ടുമാണ് വാർഡ് വിഭജനം നടത്തിയത്. ഏതാനും ചില തൽപര കക്ഷികളുടെ പിന്നെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള ഈ വാർഡ് വിഭജനം ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാര സ്ഥാപനങ്ങളിൽ പരാതി ബോധിപ്പിക്കാനും പിന്നെ യു ഡി എഫിന്റെ വല്ലപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വം തീരുമാനിച്ചു.
U D F panchayat committee chairman Salam Melethalakkal, convener Syed Kodanad, നേതാക്കളായ advocate A A Jamal, Dawood Kalathil, M T Kunjumuhammad, Hakeem Choorakode, Sadakathulla Kallingal, Mansoor Choorakode, T P Hussain Haji, E P M Iqbal, Azeez Plachikode, Naseer Alikkal, M T Haseeb, Noushad master തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായുള്ള ടൂറിംഗ് ടാക്കീസ് വിളംബര ജാഥയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം. വലിയ മാറ്റങ്ങളിലൂടെയാണ് സിനിമാ ലോകം കടന്നു പോകുന്നതെന്ന് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അഭിപ്രായപ്പെട്ടു. ഡിസംബർ പതിമൂന്ന് മുതൽ ഇരുപത് വരെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായി സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ടൂറിംഗ് ടാക്കീസ് വിളംബര ജാഥ നടത്തിവരുന്നത്. ജാഥയ്ക്ക് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വലിയ മാറ്റങ്ങളിലൂടെയാണ് സിനിമാ ലോകം കടന്നു പോകുന്നതെന്ന് എം എൽ എ സൂചിപ്പിച്ചു.
ഏഹ് വലിയൊരു കമ്മ്യൂണിറ്റി പട്ടാമ്പിയിൽ സിനിമയെ ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, സിനിമ ഒരു ആർട്ട് ഫോമായിട്ടാണ് വന്നതെങ്കിലും അത് പിന്നീട് കേവലം ഒരു ആർട്ട് ഫോമിനപ്പുറത്തേക്ക് വലിയ മാനങ്ങൾ സിനിമയ്ക്കുണ്ടായിട്ടുണ്ട്. അത് സാംസ്കാരികമായി, രാഷ്ട്രീയമായി, മറ്റു പലതരത്തിലും സാമ്പത്തികമായി ഒക്കെ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി സിനിമ മാറിയിട്ടുണ്ട്. സിനിമയുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായ ആർട്ട് ഫോമിൽ നിന്ന് ആരംഭിച്ചതാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, പിന്നണി ഗായിക രാധിക അശോക്, കെ ജീവ, സുനിൽ ഓങ്ങല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള. വാർത്തകൾ തുടരുന്നു. C P M Perinthalmanna area സെക്രട്ടറിയായി വീണ്ടും ഇ രാജേഷ്. ആനമങ്ങാട് നടന്ന ഏരിയ സമ്മേളനത്തിലാണ് ഇ രാജേഷിനെ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. ഇരുപത്തൊന്ന് അംഗങ്ങളാണ് ഏരിയ കമ്മിറ്റിയിൽ ഉള്ളത്. പ്രവർത്തന റിപ്പോർട്ടിലും സംഘടനാ റിപ്പോർട്ടിലും പ്രതിനിധികൾ നടത്തിയ ചർച്ചയ്ക്ക് ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസും ഏരിയ സെക്രട്ടറി ഇ രാജേഷും മറുപടി പറഞ്ഞു.
ഇരുപത്തൊന്നംഗ ഏരിയ കമ്മിറ്റിയെ സമ്മേളനം തിരഞ്ഞെടുത്തു. ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട ഇരുപത്തൊമ്പത് പ്രതിനിധികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. സി പി എം പെരിന്തൽമണ്ണ ഏരിയ സെക്രട്ടറിയായി ഇത് ഇ രാജേഷിന്റെ മൂന്നാം ഊഴമാണ്. ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി പുലാമന്തോളിൽ നടന്ന ഏരിയ സമ്മേളനത്തിൽ വി രമേശിനെയാണ് ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരുന്നത്. വി രമേശൻ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗമായതോടെ ഇ രാജേഷിന്റെ ആദ്യ അവസരമെത്തി. ഏലംകുളത്ത് നടന്ന കഴിഞ്ഞ സമ്മേളനത്തിലും ഇ രാജേഷിനെ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരുന്നു. ഇപ്പോൾ ആനമങ്ങാട് നടന്ന സമ്മേളനത്തിൽ വീണ്ടും രാജേഷ് ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏലംകുളം സർവീസ് സഹകരണ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറിയായ രാജേഷ് ജോലിയിൽ അവധിയെടുത്ത് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരം നടന്ന പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്തത് രാജേഷായിരുന്നു. പാർട്ടിയെ കൂടുതൽ സജീവമായി മുന്നോട്ട് നയിക്കുമെന്ന് ഇ രാജേഷ് പറഞ്ഞു. P Govindaprasad, V P Muhammad Haneefa, M K Sreedharan, K P Aneesh, advocate C H Ashiq, M M Mustafa, P P Sathyanarayanan, Nishi Anil Raj, P Shaji, N Naseera, S Sreeraj, K P Moideenkutty, U Ajayan, V Haneefa, V K Rauf, K Unnikrishnan, advocate T K Sulfikar Ali, E Shijil, P Shoukath Ali, P K Jafar Babu എന്നിവരാണ് ഏരിയ കമ്മിറ്റിയിലെ അംഗങ്ങൾ. എൻ എസ് എസ് ഒറ്റപ്പാലം മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് മെമ്പറും യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് ഒറ്റപ്പാലം മേഖലാ സമ്മേളനമാണ് ഞായറാഴ്ച നടന്നത്. N S S director board മെമ്പറും യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ വൈസ് പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷനായി. Palakkad union president advocate K K Menon മുഖ്യാതിഥിയായി. തിരൂർ യൂണിയൻ സെക്രട്ടറി എസ് മഹേഷ് സംഘടനാ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ക്ലാസ് നയിച്ചു. Union secretary K B Jayachandran, union committee അംഗം രാജഗോപാൽ, യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, പ്രതിനിധി സഭാ അംഗങ്ങൾ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, കരയോഗ ഭാരവാഹികൾ, സമുദായ അംഗങ്ങൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. എഴുപതിൽ പരം കരയോഗങ്ങളിൽ നിന്നും ആയിരത്തിൽ പരം അംഗങ്ങൾ പങ്കെടുത്തു. ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷന്റെ നേതൃത്വത്തിൽ മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾക്ക് നൽകി വന്ന ഇലക്ട്രിക് വീൽ രണ്ടാം ഘട്ട ട്രെയിനിംഗ് ഷൊർണൂർ കണയം കുമ്പാരനഗറിൽ സമാപിച്ചു. സമാപന യോഗം കെ കെ എസ് സംസ്ഥാന രക്ഷാധികാരി നിലമ്പൂർ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷന്റെ നേതൃത്വത്തിൽ മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾക്ക് നൽകി വന്ന ഇലക്ട്രിക് വീൽ രണ്ടാം ഘട്ട ട്രെയിനിങ്ങിനാണ് ഷൊർണൂർ കണയം കുമ്പാരനഗറിൽ സമാപനമായത്. കേന്ദ്ര ഗവൺമെന്റ് കുമ്പാര ശാക്തീകരണ യോജന മുഖാന്തരം മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾക്ക് ഇലക്ട്രിക് വീൽ സൗജന്യമായി നൽകുന്നതിന്റെ ഭാഗമായാണ് ട്രെയിനിംഗ് നൽകുന്നത്. സമാപന യോഗം കെ കെ എസ് സംസ്ഥാന രക്ഷാധികാരി നിലമ്പൂർ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ സത്യത്തിൽ വളരെ അങ്ങേയറ്റം സന്തോഷമുണ്ട്.
ഇനി അതിൽ നിന്നിപ്പോൾ ഈ ചട്ടി കുട്ടിക്കലം അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ഇത്തരം ഇത്തരം നല്ല നല്ല കൗതുകപരമായ ഒരു വസ്തുക്കളൊക്കെ ഉണ്ടാക്കി നമുക്ക് അങ്ങേയറ്റം വിപണിയിലേക്ക് എത്തിക്കാൻ ഉള്ള സംവിധാനം നമുക്ക് ചെയ്യണം. അതിന് നിങ്ങൾക്ക് ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഓഫീസർമാരോടൊക്കെ ഞാൻ സംസാരിച്ചു. സംസ്ഥാന നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനോട് സംസാരിച്ചു, മലപ്പുറം ജില്ലയുടെ ചാർജുള്ള നമ്മുടെ ഗോപാൽ സാറിനോട് സംസാരിച്ചു. അങ്ങനെ എല്ലാവരോടും ഞാൻ സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ അവരെല്ലാവരും എല്ലാ പിന്തുണയും നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കടന്നാൽ പോരാ, നമുക്ക് നല്ല നല്ല പുരോഗതിയുടെ പാതയിലേക്ക് നിങ്ങൾ വരണം. നല്ല ചുറുചുറുക്കോട് കൂടി ഉത്തരവാദിത്തപ്പെട്ടിട്ട് തന്നെ വരണം.
കേരള കുംഭാര സമുദായ സഭാ അധ്യക്ഷൻ വിജയൻ പാടുകാട് യോഗത്തിൽ അധ്യക്ഷനായി. കെ വി ഐ സി സംസ്ഥാന എക്സിക്യൂട്ടീവ് ഓഫീസർ പരണീധരൻ മാർഗനിർദ്ദേശങ്ങൾ നൽകി. കെ കെ എസ് ജില്ലാ അധ്യക്ഷൻ കെ കെ കുഞ്ഞുകുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷൊർണൂർ നഗരസഭ വ്യവസായ വികസന ഓഫീസർ ബി ഗോപാൽ, ഒറ്റപ്പാലം ഉപജില്ലാ താലൂക്ക് വ്യവസായ officer K Baiju, enterprise development executive Krishnendu എന്നിവർ വ്യവസായവും മൺപാത്രങ്ങളെയും കുറിച്ച് ക്ലാസ് എടുത്തു. വാർഡ് കൗൺസിലർ പ്രസാദ്, കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പാപ്പുള്ളിക്കുട്ടൻ, കെ കെ എസ് ജില്ലാ ഭാരവാഹികളായ ബാബു, മണികണ്ഠൻ തുടങ്ങിയവരും സംസാരിച്ചു. ഭക്തി നിറവിൽ തിരുവിഴാംകുന്ന് നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ പൂമൂടൽ വഴിപാട് നടന്നു. ക്ഷേത്രം തന്ത്രി പാടേരിയില്ലത്ത് സുനിൽ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മേലേടത്ത് മന ശങ്കരൻ നമ്പൂതിരി എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഭക്തർ ദേവിക്ക് പൂവ് നേരിട്ട് സമർപ്പിച്ച ശേഷം തന്ത്രി ഭഗവതിക്ക് അഭിഷേകം ചെയ്യുന്നതാണ് വഴിപാട്.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി.
അഭിഷേകം ചെയ്ത പൂവും ഭഗവതിക്ക് നേദിച്ച ത്രിമധുരവും പാൽപായസവും ശർക്കര പായസവും ഒപ്പം നിലവിളക്കും പ്രസാദമായി നൽകി. തട്ടകത്തെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി വിശ്വാസികൾ ഭഗവതിക്ക് വഴിപാട് സമർപ്പിച്ചു. ക്ഷേത്രം തന്ത്രി പാടേരിയില്ലത്ത് സുനിൽ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മേലേടത്ത് മന ശങ്കരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ മൂന്നാം തവണയാണ് പൂമൂടൽ വഴിപാട് നടത്തുന്നത്. ഒരു ഇടവേള കൂടി.
വാർത്തകൾ തുടരുന്നു. മുപ്പത്തിനാല് വർഷം കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ സേവനമനുഷ്ഠിച്ച് വിരമിക്കുന്ന പൗണ്ട് കീപ്പർ മണിക്ക് ഭരണസമിതിയും ജീവനക്കാരും യാത്രയയപ്പ് നൽകി. ജില്ലയിൽ അവശേഷിക്കുന്ന ഏക തസ്തികയായ പൗണ്ട് കീപ്പറിൽ നിന്നും മണി പടിയിറങ്ങുന്നതോടെ ഈ തസ്തിക തന്നെ ജില്ലയിൽ ഇല്ലാതാവുകയാണ്. പഴയ കാലഘട്ടത്തിൽ കൃഷിയും കാർഷിക ജീവിതവും വ്യാപൃതമായിരുന്ന കാലഘട്ടത്തിൽ ഗ്രാമത്തിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന പശുക്കൾ മറ്റുള്ളവരുടെ വിളകൾ നശിപ്പിക്കുമ്പോൾ അവയെ പിടിച്ചുകെട്ടി പഞ്ചായത്തിലെത്തിച്ച് പരാതികൾ പരിഹരിക്കലാണ് പൗണ്ട് കീപ്പറുടെ ജോലി.
തങ്ങൾ വാപ്പേര് സന്തോഷ് സാറിന്റെയൊക്കെ കാര്യങ്ങൾ പറയുന്ന ഇന്ന് ഒരിക്കലും തീരില്ല. ഏ ആ പറയുന്നില്ല പറയുന്നില്ല. ഓ പിന്നെ ബാക്കിയുള്ള എല്ലാ മെമ്പർമാരും, പിന്നെ എ സാറ്, കൃഷി ഓഫീസർ, പിന്നെ ഓഫീസർമാര്, വി ഒ സാറ്, എല്ലായിടത്തും എൻ്റെ എല്ലാ എൻ്റെ കൂടെ ഉള്ള എല്ലാ സ്റ്റാഫുകൾക്കും ഞാൻ താഴ്മയായ എല്ലായിടത്തും നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഞാൻ നിർത്തുന്നു.
പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും കരിമ്പുഴക്കാർക്കും ഒരു വലിയേട്ടനായിരുന്നു മണിയേട്ടൻ എന്നുള്ള കാര്യം തർക്കമില്ലാതെ പറയാൻ കഴിയും. ആ വലിയേട്ടനിലെ, സിനിമയിലെ വലിയേട്ടനെയാണ് തൽക്കാലത്തേക്കെങ്കിലും പഞ്ചായത്തിന് നഷ്ടമാകുന്നത്. ഏതായാലും അത് ഈ ജീവിതത്തിൽ ഉദ്യോഗ തലത്തിൽ ഉണ്ടാകുന്ന ഒരു സംഭവം എന്നുള്ള നിലക്ക് നമുക്ക് ആ വേർപാട് സഹിക്കുകയല്ലാതെ മറ്റു മാർഗം ഒന്നുമില്ല എന്നുള്ളത് കൊണ്ടാണ് മണിയേട്ടന് തൽക്കാലത്തേക്കെങ്കിലും ഒരു യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടി നമ്മളെല്ലാം ഇവിടെ ഒന്നിച്ചത്.
വൈസ് പ്രസിഡന്റ് എൻ സജിറ, മുൻ president P A Thangal, M Mohanan, Anas Pambra, C Chami, C Vijitha, assistant സെക്രട്ടറിമാരായ M Santhosh Kumar, A Shoukath Ali, assistant engineer Sithara, Kudumbashree chairperson Indira എന്നിവർ സംസാരിച്ചു. വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ഇരുപത്തൊമ്പത് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിച്ച അക്കൗണ്ടന്റ് കെ രാജേശ്വരിക്ക് യാത്രയയപ്പ് നൽകി. മുസ്ലിം ലീഗ് ജില്ലാ അധ്യക്ഷൻ മരക്കാർ മാരായമംഗലം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്നാണ് ഇരുപത്തൊമ്പത് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിച്ച അക്കൗണ്ടന്റ് കെ രാജേശ്വരിക്ക് യാത്രയയപ്പ് നൽകിയത്.
ബാങ്കിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നിലനിന്നിട്ടുണ്ടെങ്കിൽ വളരെ അഹോരാത്രം പാടുപെട്ട ശ്രീകുമാറിന്റെ ഭാര്യ എന്നുള്ള അർത്ഥത്തിൽ ജോലിയിൽ കയറിയതുപോലെ വലിയ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാക്കാതെ, ഭരണസമിതിക്ക് വലിയ തലവേദനയൊന്നും ഉണ്ടാക്കാതെ തന്റെ സേവനകാലം പൂർത്തീകരിച്ചു എന്നുള്ള ഒരു ക്രെഡിറ്റ് കൂടി പ്രിയപ്പെട്ട ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി ഞാൻ സൂചിപ്പിക്കുന്നത്. അവരുടെ ജീവിത ശിഷ്ടകാലം ഭാഗത്തേക്ക് നോക്കുമ്പോൾ നല്ല കുട്ടികളെ ഗീതയുടെ കുടുംബത്തെ കാണുമ്പോൾ ഗീതയുടെ എല്ലാ പ്രവർത്തന പാരമ്പര്യവും എനിക്കറിയാം.
പഴയ പാരമ്പര്യവും അറിയാം, ഇപ്പോഴത്തെ പാരമ്പര്യവും അറിയാം, ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും അറിയാം. ഏതായിരുന്നാലും ഇഷ്ടകാലം വളരെ സന്തോഷത്തോടുകൂടി കാണാറുണ്ട്. വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല.
ബാങ്ക് പ്രസിഡന്റ് രായൻ കിഴിശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് കളത്തിൽ മാന, പട്ടാമ്പി താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ടി അനിൽകുമാർ, ഭരണസമിതി അംഗങ്ങളായ കളത്തിൽ മുഹമ്മദ് അഷ്റഫ്, P Basheer, E Unnikrishnan, P Kabeer, M Beera master, M Jalaja, K Raziya, M K Ramlath എന്നിവരും ബാങ്ക് മുൻ പ്രസിഡന്റ് പി കെ കോയ, മേലാടയിൽ വാപ്പുട്ടി, ഹംസത്ത് മാസ്റ്റർ, മേലത്തലയ്ക്കൽ അബ്ദുൽ സലാം, അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മാറ്റാംതടം, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് മുൻ president K Abdurahiman, M T Kunjumuhammad, bank auditor Jayabharathi, വിരമിച്ച ജീവനക്കാരി K Rajeshwari, bank secretary P Ashraf Ali എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. പനയമ്പാടം നവോദയ വായനശാല കുമാരനാശാൻ അനുസ്മരണ പരിപാടി നടത്തി. കരിമ്പ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പോരാടിയ വിപ്ലവകാരിയായ മഹാകവി കുമാരനാശാന്റെ കൃതികളെയും കാഴ്ചപ്പാടുകളെയും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് കരിമ്പ പനയമ്പാടം നവോദയ വായനശാല കുമാരനാശാൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. കരിമ്പ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കോമളവല്ലി അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
വെള്ളം വാങ്ങി കുടിക്കാൻ പോലും, കിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ ആ ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ, സമൂഹത്തിലുണ്ടായിരുന്ന തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കുമെതിരെയുള്ള വലിയ പോരാട്ടങ്ങൾക്കാണ് കുമാരനാശാനെ പോലെയുള്ള, ശ്രീനാരായണ ഗുരുവിനെ പോലെ, അയ്യങ്കാളിയെ പോലെയുള്ള നിരവധിയായ ആളുകൾ നേതൃത്വം കൊടുത്തത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം വലിയ കവിതകളും പിന്നെ ഉപഹാരങ്ങൾ, അദ്ദേഹം എഴുതിയ വലിയ ഗ്രന്ഥങ്ങളുമൊക്കെ ഉണ്ടായത്. അപ്പം നമ്മൾ ദുരവസ്ഥമായി പറഞ്ഞു, കുട്ടികളിവിടെ പറഞ്ഞു. എന്താണ് നമ്മൾ പറയുന്നത്? പിന്നെ മാപ്പിള കലാപത്തിന്റെ പശ്ചാത്തലത്തിലാണ് ദുരവസ്ഥ എഴുതിയത് എന്നാ പറയുന്നത്. പക്ഷെ മാപ്പിള കലാപം സത്യത്തിൽ മാപ്പിള കലാപമായിരുന്നു. കുട്ടികളത് മനസ്സിലാക്കണം, മാപ്പിള കലാപമല്ല, അത് ബ്രിട്ടീഷുകാരൻ നമുക്ക് ചാർത്തി തന്ന പേരാണ്. ഈ കേരളത്തിൽ, ഈ മലബാർ മേഖലയിലെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കാൻ അന്നത്തെ മലബാർ കർഷക സമരത്തിനെ, കർഷകർ തമ്മിലുണ്ടായിരുന്ന ജന്മിയും കുടിയാനും തമ്മിലുണ്ടായിരുന്ന ആ വിവേചനത്തെ അവിടെ നടത്തിയ പാട്ടത്തിന് പാട്ടക്കുടിയാന്മാരും ജന്മിയും തമ്മിലുണ്ടായിരുന്ന വലിയ പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ചത് മലബാർ ലഹളയാക്കി മാറ്റിക്കൊണ്ട്, മാപ്പിള ലഹളയാക്കി മാറ്റിക്കൊണ്ട് ബ്രിട്ടീഷുകാർ നമ്മെ തമ്മിലടിപ്പിച്ചതാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരന്റെ തന്ത്രത്തിന്റെ ഭാഗമായി അതിൽ അങ്ങനെ ഒരു പേര് വീണു.
Taluk library council vice president C K Jayasree അധ്യക്ഷയായി. എഴുത്തുകാരി നിർമ്മല ദേവി കുമാരനാശാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. L P, U P, high school, higher secondary വിദ്യാർത്ഥികൾക്കായി ആശാന്റെ കൃതികളെ ആസ്പദമാക്കി ക്വിസ് മത്സരം, കവിതാലാപനം, പ്രസംഗം എന്നിവ നടത്തി. മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്ക് സമ്മാനവും നൽകി. Ward member K Mohandas, K S Sudheer, P Bhaskaran, Navodaya വായനശാല president P C Jayaprakash, secretary P Chandramohan തുടങ്ങിയവർ സംസാരിച്ചു. വാണിജ്യ വാർത്തകൾ. അന്തർദേശീയ നിലവാരത്തിലുള്ള ബാഡ്മിന്റൺ കോർട്ടുകളുമായി S K K sports academy Vaniyamkulam പുലാച്ചിത്രയിൽ പ്രവർത്തനം ആരംഭിച്ചു. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അക്കാദമി ഉദ്ഘാടനം ചെയ്തു. ആധുനിക സൗകര്യങ്ങളോടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ബാഡ്മിന്റൺ കോർട്ടുകളുമായാണ് S K K sports academy Vaniyamkulam പുലാച്ചിത്രയിൽ പ്രവർത്തനം ആരംഭിച്ചത്. അക്കാദമി ചെയർമാൻ കിഷോർ മേനോന്റെ ഭാര്യ കെ കെ ശൈലജയുടെ സ്മരണാർത്ഥം കൂടിയാണ് അക്കാദമി ആരംഭിച്ചിരിക്കുന്നത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അക്കാദമി നാടിന് സമർപ്പിച്ചു.
എസ് കെ കെയുടെ സ്പോർട്സ് അക്കാദമിയുടെ ചെയർമാൻ ശ്രീ കിഷോർ മേനോൻ, അദ്ദേഹം ഈ അക്കാദമി സ്ഥാപിക്കാനുണ്ടായിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളൊക്കെ തന്നെ നമ്മളോട് പങ്കുവച്ചു. ഞാൻ വേദിയിൽ ശ്രദ്ധിച്ചപ്പോൾ എല്ലാവർക്കും വലിയ രീതിയിൽ അത് മനസ്സിന് കൊണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ സ്നേഹം ഈ അവസരത്തിൽ പങ്കുവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൻ്റെ ആഴം മനസ്സിലാക്കാൻ ഞങ്ങൾക്കും കഴിഞ്ഞു എന്നതാണ് ഈ ഇതിലൂടെ ഉള്ളൊരു കാര്യം.
അക്കാദമി ചെയർമാൻ കിഷോർ മേനോൻ സ്വാഗതം ആശംസിച്ചു.
ശൈലജ ടീച്ചർക്ക് ഏറ്റവും ഇഷ്ടം ആ, ഈ സ്കൂളായിരുന്നു, ടി ആർ കെ സ്കൂള്. ഏത് സമയവും ടീച്ചർ പഠിപ്പിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ടീച്ചറൊപ്പം വർക്ക് ചെയ്യുന്ന കൊലീഗ്സ്, ഏത് സമയവും സ്കൂളിനെ പറ്റി പറയാനേ അവർക്ക് സമയമുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ സ്കൂളിന്റെ അടുത്ത് തന്നെ ഒരു സ്ഥാപനം അവളുടെ പേരിൽ എന്നേക്കുമായി നില- നിലനിൽക്കാനുള്ള ഒരു സ്ഥാപനം വേണം. ആ സ്ഥാപനം ഒരുപാട് പേർക്ക് ഗുണം ചെയ്യണം, പ്രത്യേകിച്ച് വരും തലമുറയ്ക്ക്, കുട്ടികൾക്ക്. അങ്ങനെയാണ് ഈ ഒരു ബാഡ്മിന്റൺ അക്കാഡമി ഫസ്റ്റ് ഫേസ് ആയിട്ട് പ്ലാൻ ചെയ്തത്. ഈ ആശയം ഞാൻ എൻ്റെ രണ്ട് മക്കളായിട്ട് പങ്കുവച്ചു, സ്വന്തം കുടുംബാംഗങ്ങളായിട്ട് പങ്കുവച്ചു, ഫ്രണ്ട്സും ക്ലോസ് റിലേറ്റീവ്സായിട്ടും പങ്കുവച്ചു. എല്ലാവരും പറഞ്ഞു, "It's a brilliant idea, go ahead Kishore" എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സുഹൃത്തുക്കളെ, ഈ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങാൻ ഞാൻ ഏഹ്, ഇത് തുടങ്ങിയത്.
P Mammikutty M L A അധ്യക്ഷനായി.
പ്രിയ പത്നി വേറിട്ട് പോയതിലുള്ള വലിയ ദുഃഖവും സങ്കടവും വിഷമവും മനസ്സിലൊതുക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം അതിനുശേഷമുള്ള കാലങ്ങൾ കഴിച്ചു കൂട്ടിയത്. പക്ഷെ അവരുടെ ഒരു സ്മരണ എന്നേക്കും നിലനിർത്തുന്നതിന് വേണ്ടി ഒരു സ്മാരക മന്ദിരം നിർമ്മിക്കണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ആശയത്തെ അദ്ദേഹത്തിൻ്റെ മക്കളോട് പങ്കുവച്ചു, സുഹൃത്തുക്കളോട് പങ്കുവച്ചു, വേണ്ടപ്പെട്ട എല്ലാവരോടും പങ്കുവച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആശയം പിന്നീട് ഒരു പ്രോജക്റ്റായിട്ട് രൂപപ്പെട്ടു നടന്നു. ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഉയർന്ന ഒരു സൗധമാണ് എസ് കെ കെ എന്ന പേരിൽ അറിയപ്പെടുന്ന ശൈല ടീച്ചറുടെ നാമകരണത്തിൽ ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു.
വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് president K Gangadharan, ward member Ashadevi, Arjuna award ജേതാവ് George Thomas, Kerala Badminton Shuttle Association vice president E P Chithresh Nair, ജില്ലാ Badminton Association senior vice president N Shailaraj, tournament committee chairman Vinod Manjath, captain Kiran Kishore തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായി. നാല് ബാഡ്മിന്റൺ കോർട്ടുകളാണ് അക്കാദമിയിൽ ഉള്ളത്. ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതോടൊപ്പം മികച്ച കായിക താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് എസ് കെ കെ സ്പോർട്സ് അക്കാദമിയുടെ പ്രവർത്തനം. രാവിലെ അഞ്ച് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ ആയിരിക്കും അക്കാദമിയുടെ പ്രവർത്തനം. മെമ്പർഷിപ്പിലൂടെ അക്കാദമിയിൽ ജോയിൻ ചെയ്യാം. സ്ഥാപനത്തിന്റെ വളർച്ചയുടെ ഭാഗമായി ഫുട്ബോൾ കോർട്ട്, മൾട്ടി ജിം എന്നിവയും അക്കാദമിയിൽ ആരംഭിക്കാൻ ആലോചനയുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ബാഡ്മിന്റൺ ജില്ലാ താരങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ വടക്കാഞ്ചേരി മലബാർ ക്ലബ്ബ് അംഗങ്ങളായ ജോർജ് ജോൺ, പി സി അദിത്ത് എന്നിവർ വിജയികളായി.
പ്രധാന വാർത്തകൾ വീണ്ടും. വെള്ളിയാറിന് കുറുകെ കണ്ണംകുണ്ടിൽ പാലം നിർമ്മിക്കുന്നതിന് സർക്കാർ ഭരണാനുമതി നൽകിയതായി N Shamsuddin M L A. പത്ത് കോടി രൂപ വിനിയോഗിച്ചാണ് പാലം നിർമ്മിക്കുക. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി പട്ടാമ്പി പോലീസിന്റെ പിടിയിൽ. എഴുവന്തര സ്വദേശി നൌഷാദിനാണ് പിടികൂടിയത്. പ്രതിയെ പിടികൂടിയത് കോയമ്പത്തൂരിൽ നിന്നും. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനം തീർത്തും അശാസ്ത്രീയവും മാനദണ്ഡവും പാലിക്കാതെയാണ് നടത്തിയത് എന്ന് U D F Vallappuzha panchayat committee. C P എമ്മിനും ബി ജെ പിക്കും ഗുണകരമാകുന്ന രീതിയിലാണ് വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നതെന്നും U D F Vallappuzha panchayat committee. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. കാണാം ഷോർട്ട് ന്യൂസ്.